Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു Day in my life വീഡിയോയാട്ടോ. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് വെണ്ടയ്ക്ക പറിച്ചിട്ടുണ്ടായിരുന്നേ. അത് പരിപ്പൊക്കെ ഇട്ടിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരിപ്പ് ആദ്യം ഒന്ന് വേവിക്കാൻ വെക്കുക. ഉപ്പും മഞ്ഞളും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തിളച്ച് തൂകിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടോ ഒഴിക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായതായി കുഞ്ഞി തക്കാളി. ഇതിങ്ങനെ തന്നെ മുഴുവനോടെ വേണേലും ഇടാം. ഞാൻ പിന്നെ ഇതൊന്ന് മുറിച്ച് വല്ല പുഴുവോ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ടൊക്കെ ഇടാറുള്ളൂ കേട്ടോ. അങ്ങനെ മുറിച്ച് അതും കൂടെ ഒക്കെ ഇട്ടു. പരിപ്പ് വേവിക്കാൻ വെച്ചേച്ച് പിന്നെ ഞാൻ കുറച്ച് ബീൻസ് പറിച്ച് തലേദിവസം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങായും ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കറിക്കും കൂടെ ഉള്ള തേങ്ങ തികയത്തില്ല. അതുകൊണ്ട് അക്കു തേങ്ങയൊക്കെ പൊതിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ബീൻസ് തോരനൊക്കെ അടുപ്പേ വെച്ചു. അത് കഴിഞ്ഞിട്ട് പരിപ്പ് വെന്തതിലേക്ക് വെണ്ടയ്ക്ക ചേർക്കുവാണ്. വെണ്ടയ്ക്ക ചേർത്തിട്ട് വിസിലടുപ്പിക്കണ്ട, കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് വെറുതെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇത്തിരി പുളിയുള്ള കറി കൂട്ടി ചോറുണ്ണാൻ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് വാളംപുളി ഈ കറിയിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. അധികം ആവരുത് കേട്ടോ, ചെറിയൊരു പുളിപ്പിന് വേണ്ടി മാത്രം. പക്ഷേ ഞാൻ പുളി ഒഴിക്കാതെയാണ് വെക്കുന്നത്. തക്കാളിയുടെ പുളി ഉണ്ടാവുമല്ലോ, അത് മാത്രമേ കേട്ടോ. അല്ലാതെ വാളംപുളി പിഴിഞ്ഞൊഴിക്കാറില്ല. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി വെണ്ടയ്ക്കൊക്കെ വെന്തിട്ടുണ്ടായിരുന്നേ. അരപ്പ് തിളയ്ക്കാൻ പാടില്ല. പിന്നെ നമ്മൾ സാധാരണ എല്ലാ കറിക്കും കടുക് വറക്കുന്ന പോലെ തന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയുള്ളിയെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർക്കുക കേട്ടോ. കറിക്ക് കടുക് വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അന്നേരം തന്നെ അടച്ച് വെക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് ഇളക്കിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പും നല്ല മഞ്ഞുമാണ്. നമ്മുടെ ഇവിടെ ബീൻസേൽ ആദ്യത്തെ കായായിരുന്നു കേട്ടോ. അതാ ഇന്നിപ്പോൾ പറിച്ച് തോരൻ വെച്ചത്. ഇനിയിപ്പോൾ ഉള്ളത് പറിക്കാനായി വരുന്നതേ ഉള്ളൂ. അക്കു രാവിലെ പോയി. പിന്നെ ചേട്ടായി പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. ഞാൻ കോഴിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. പുട്ടും പഴവുമാണ് രാവിലെ ഉണ്ടാക്കിയത്. പക്ഷേ ചേട്ടായി ബീൻസ് തോരനും രാവിലത്തെ വെണ്ടയ്ക്ക കറിയൊക്കെ കൂട്ടിയാണ് ഭക്ഷണം കഴിച്ചേ. കുഞ്ഞിപ്പെണ്ണിനെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഞാൻ വഴിയിൽ നിൽക്കുവാ. ഇനിയിപ്പം വൈകുന്നേരം സ്കൂൾ ബസ് വരുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പേ ഞാൻ ഈ റോഡിൽ വന്ന് നിൽക്കും കേട്ടോ. ഭയങ്കര പട്ടിശല്യം ഇവിടെ. അതുകൊണ്ട് പിള്ളേർ പോവുകയും വരികയൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ ഒരു ടെൻഷനാണ്. പിന്നെ കുറച്ച് മീൻ വെട്ടി കറി വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വെച്ച് കുറച്ച് മുന്തിരിങ്ങ ഇരുന്നതൊക്കെ കഴുകി വൃത്തിയാക്കി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. മുന്തിരിങ്ങ ഞാൻ എപ്പോഴും ജ്യൂസ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. മുന്തിരിങ്ങ തിളപ്പിച്ചിട്ട് കട്ടിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ, പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് കട്ടിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ഒഴിക്കും. ഇവിടെ ആർക്കും പച്ചവെള്ളവും പിന്നെ ഫ്രിഡ്ജിൽ വെച്ച വെള്ളവും ഒന്നും പറ്റത്തില്ലേ, പെട്ടെന്ന് തൊണ്ടവേദനയും പനിയൊക്കെ പിടിക്കും. അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് ജ്യൂസ് ഉണ്ടാക്കലും നാരങ്ങ വെള്ളം ഉണ്ടാക്കലും എല്ലാം തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ്. ഇന്നിപ്പോൾ തുടയ്ക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. എന്നിട്ട് ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു. എല്ലാം അലക്കി വെച്ച് വേഗം കുളിച്ച് കയറി വന്നു. പിന്നെ എന്നും തറ തുടയ്ക്കുന്നതായതുകൊണ്ട് തുടയ്ക്കാതിരിക്കുമ്പോൾ ഒരു സമാധാനക്കേടാണ്. അന്നേരം പിന്നെ വേഗം അങ്ങ് തുടച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം പിള്ളേർ വരുമ്പോഴത്തേക്കൊരു ഏത്തപ്പഴം എടുത്തിട്ട് ഒരു പലഹാരം ഉണ്ടാക്കുവാണേ.
ഞാനിവിടെ വെല്ലം ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് മധുരം ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെല്ലം, ഒരു ചെറിയ രണ്ടച്ച് ശർക്കരയാണ് ഉരുക്കാൻ വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഈ പഴം ഒന്ന് വാട്ടിയെടുക്കണം. ഒരു പഴമാട്ടോ, ഒരു ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണേ. വെന്ത് ഉടഞ്ഞൊന്നും പോകണ്ട, ഒന്ന് വാടി വന്നാൽ മതി. ചെറിയ ചെറിയ കഷ്ണമായിട്ട് കിടക്കണം. കുഴഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തോ അണ്ടിപ്പരിപ്പോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങാക്കൊത്തോ അണ്ടിപ്പരിപ്പോ ഒന്നും ഇടുന്നില്ല. ഇനി ഇതിനകത്തേക്ക് ഈ വെല്ലം ഉരുക്കി വെച്ചേക്കുന്നത് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴത്തിന് ആ വെല്ലത്തിൻ്റെ മധുരമൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി പഴം വെല്ലത്തിലൊന്ന് വരട്ടി എടുക്കാവേ. ഇത് മുത്താറിപ്പൊടിയാണേ, അല്ലെങ്കിൽ റാഗിപ്പൊടി എന്നും പറയും. ഇനി ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒത്തിരി വേണ്ട, ഒരു നുള്ള് മതി കേട്ടോ. പിന്നെ ഒരു 2 സ്പൂൺ റവ, അധികം വേണ്ട, മുത്താറി കേട്ടോ കൂടുതൽ. 2 സ്പൂൺ മാത്രം റവ മതി.
നേരത്തെ വെല്ലവും പഴവും കൂടെ മിക്സാക്കി വെച്ചില്ലേ, അത് ചെറിയ ചൂടുണ്ട്, പിന്നെ എന്നാലും കുറച്ച് ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ആ തിളച്ച പാടെ അടുപ്പിൽ നിന്ന് എടുത്ത് അങ്ങനെ ഒഴിക്കണ്ട, നൈസ് പൊടിയല്ലേ, അപ്പോൾ പൊടി അങ്ങ് വെന്ത് പോകും. പിന്നെ ഞാനിതാ ആ പഴത്തിൻ്റെ മിക്സ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ പാത്രത്തിൽ നെയ്യൊന്ന് തൂത്തിട്ട് ഈ മാവ് ഒഴിച്ച് ആവി കയറ്റി വേവിച്ചാൽ മതി. അപ്പത്തിൻ്റെ കട്ടി അനുസരിച്ച് ഇരിക്കും വേവിൽ, സമയത്തിൽ വ്യത്യാസം വരും കേട്ടോ. ഇതിപ്പോൾ 20 മിനിറ്റ് ആയപ്പോൾ വെന്ത് കിട്ടി. ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പലഹാരമാട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. മുത്താറി ഇഷ്ടമല്ലാത്തവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ടേസ്റ്റാണ്. നമ്മൾ മാവൊക്കെ പുളിപ്പിക്കാൻ വെച്ചിട്ട് അതുകൊണ്ടുണ്ടാക്കുമ്പോൾ ഉള്ള സോഫ്റ്റ് പോലെ സോഫ്റ്റ് ഇല്ല, എന്നാൽ ഹാർഡായിട്ടുള്ള അപ്പവും അല്ല കേട്ടോ. അതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് പെട്ടൊരു രീതിയിലുള്ള അപ്പമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഇങ്ങനെ പഴം കണ്ടോ അധികം വെന്ത് കുഴഞ്ഞു പോകാത്തതുകൊണ്ട് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്ന കാണാം. കാണാനും നല്ല രസമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല തിളക്കമൊക്കെ ഉണ്ട് കേട്ടോ ആ ഒരു മുത്താറിയുടെ. റവ ചേർക്കുന്നതുകൊണ്ട് ഒരു 10 മിനിറ്റ് റവയൊന്ന് കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് വെച്ചേച്ച് അപ്പം തന്നെ ഉണ്ടാക്കാവേ. വെല്ലം ഉരുക്കിയതാ ഞാനിപ്പം ഒഴിച്ച് മിക്സ് ചെയ്തേ, അതല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചാണെങ്കിലും മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.